ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു പ്രൊമോയാണ്. സിജോയുടെ അമ്മ ബിഗ് ബോസ് ഹൗസിലേക്ക് കരഞ്ഞുകൊണ്ട് കയറി വരുന്നൊരു കാഴ്ചയാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ അമ്മയെ കണ്ട മകൻ ഓടി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ആ അമ്മ എൻ്റെ പൊന്നുമോനെ എന്നും പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ആ കാഴ്ച കണ്ടിരിക്കുന്ന ഏതൊരു കണ്ണും നിറഞ്ഞു തുളുമ്പും. മനസാക്ഷിയുള്ള ഏതൊരു ഹൃദയവും ഒരു നിമിഷമെങ്കിലും തേങ്ങാതിരുന്നിട്ടുണ്ടാവില്ല ഈ കാഴ്ച കാണുമ്പോൾ. തൻ്റെ മകനൊരു അപകടം പറ്റിയിട്ട് ഒമ്പത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഒന്ന് വിളിക്കാനോ സംസാരിക്കാനോ അരികിലിരിക്കാനോ ശുശ്രൂഷിക്കാനോ കഴിയാതെ പോയ നിസ്സഹായ ഒരമ്മയുടെ വേദനയാണ് പ്രൊമോയിൽ ഏഷ്യാനെറ്റ് നമ്മളെ കാണിച്ചത്. എനിക്കൊന്നുമില്ലമ്മ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ sijjo എന്ന മകനെ അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളമാണേലും ഒരു മാതൃഹൃദയമല്ലേ, തേങ്ങാതിരിക്കില്ലല്ലോ. എന്തായാലും വികാരനിർഭരമായൊരു മുഹൂർത്തത്തിനായിരിക്കും നാളത്തെ ലൈവിൽ നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുക. ലൈവിൽ ഈ ദൃശ്യങ്ങളൊക്കെ വന്നതിന് ശേഷം കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.